ഇന്നും നമ്മുടെ ഉണ്ണിക്കണ്ണൻ്റെ ഒരു കുസൃതിയുടെ കഥയാണ് കേട്ടോ പറയാൻ പോകുന്നത്. അന്ന് പതിവിലും നേരത്തെ ഉണ്ണി വീട്ടിലേക്ക് എത്തിയിരിക്കണം. സന്ധ്യയാവുമ്പോഴേക്ക്, അല്ലെങ്കിൽ അമ്മ വിളിക്കണം, ഉണ്ണി സന്ധ്യയാവാനായി, വിളക്ക് കൊളുത്താനായി, മേല് കഴുകാനായി എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ വിളിക്കണം. അപ്പോൾ ഇന്നാണെങ്കിൽ ഉണ്ണി നേരത്തെ എത്തിയിരിക്കണം. അപ്പം തന്നെ യശോദാമ്മയ്ക്ക് മനസ്സിലായി എന്തോ കുറുമ്പ് കാണിച്ച് വെച്ചിട്ടുണ്ടെന്ന്. നോക്കിയപ്പോൾ ഉണ്ണി ജനലിനരികെ പോയി നിന്നിട്ടെ ആരെങ്കിലും വരുന്നുണ്ടോ എന്ന് ഇങ്ങനെ ഏന്തി വലിഞ്ഞ് നോക്കുന്നുണ്ട്. അപ്പൊ പിന്നെ ഉറപ്പായി കേട്ടോ, എന്തായാലും പരാതിക്കാരെത്തും, കുറുമ്പ് കാണിച്ചിട്ടുണ്ടെന്ന് ഉറപ്പായി. വിചാരിച്ച പോലെ തന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഒരു ഗോപിക വന്നിരിക്കണു. യശോദാമ്മയെ കണ്ണൻ ഇങ്ങോട്ട് എത്തിയോ എന്ന് ചോദിച്ചിട്ട്, ആ കണ്ണൻ ഇവിടെ ഉണ്ടല്ലോ എന്ന് പറഞ്ഞു. ഒന്ന് കണ്ണനെ വിളിക്കൂന്ന് പറഞ്ഞു. അപ്പൊ എന്തേന്ന് ചോദിച്ചു. അതെ, ഞാൻ നല്ല ഭംഗിയുള്ള കുറച്ച് വെളുത്ത മുത്തുകൾ മാല കോർക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, അതിപ്പോ കാണാനില്ല എന്ന് പറഞ്ഞു. അത് നിനക്കവിടെ നോക്കിയാ പോരെ, എന്തിനപ്പൊ കണ്ണെടുത്തിട്ടുണ്ടെന്നാണോ നീ പറയണതെന്ന് ചോദിച്ചു. അല്ല, എടുത്തിട്ടുണ്ടെന്നല്ല, കുറച്ച് നേരത്തെ കണ്ണൻ അങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നേ വെണ്ണയൊക്കെ ചോദിച്ചിട്ട്. അപ്പൊ ഞാൻ വെണ്ണയൊക്കെ കൊടുത്തു. അത് കഴിക്കണതിൻ്റെ ഇടയിൽ പെട്ടെന്ന് ആളെന്നെ കാണാണ്ടായി. ഞാൻ വന്ന് നോക്കിയപ്പോൾ മുത്തുകളും കാണാനില്ല. അപ്പൊ ഇനി കണ്ണനെങ്ങാനും അറിയാതെ അത് എടുത്തിട്ടുണ്ടോ എന്ന് അറിയാൻ വേണ്ടി വന്നതാണെന്ന് പറഞ്ഞു. എന്നാൽ ശരി കണ്ണനെ വിളിക്കാന്ന് പറഞ്ഞിട്ട് ഉണ്ണി കണ്ണ ഒന്നും ഇങ്ങോട്ട് വരുമെന്ന് പറഞ്ഞു. അപ്പൊ കണ്ണൻ വന്നുട്ടോ ചിരിച്ചിട്ട്. അപ്പൊ എന്താ അമ്മേന്ന് ചോദിച്ചു. അത് ഈ ഗോപിയുടെ മുത്തുകൾ കാണാനില്ല എന്ന് പറയുന്നുണ്ട്, നീ എങ്ങാനും അറിയാതെ എടുത്തിട്ടുണ്ടോ എന്ന് ചോദിച്ചു. അപ്പൊ നമ്മുടെ ഉണ്ണി ഒന്ന് പരിങ്ങിട്ടോ. എന്നിട്ട് ഈ പട്ടുചേലയൊക്കെ ഇങ്ങനെ ചുറ്റിയിട്ടുണ്ടല്ലോ, അതിൻ്റെ ഉള്ളിൽ നീ മടിശീലയിൽ നിന്ന് എടുക്കുന്ന പോലെ ഒരു പിടി മുത്തെടുത്തിട്ട് പറഞ്ഞു, ഇതാണോ നിന്റെ കാണാതെ പോയ മുത്ത് എന്ന് ചോദിച്ചു. അപ്പൊ ഗോപിക പറഞ്ഞു, ആ ഇതന്നെയാണെന്ന് പറഞ്ഞു. എൻ്റെ അമ്മേ, ഈ ഗോപിക്ക് ഒരു ശ്രദ്ധയില്ലാട്ടോ, ഞാൻ നടന്നു വരുമ്പോ എനിക്കിത് വഴിയെന്നാ കിട്ടിയത്, നല്ല വിലപിടിപ്പുള്ള മുത്തുകളല്ലേ, വല്ല കള്ളന്മാരും കൊണ്ടുപോകണ്ടെന്ന് കരുതിയിട്ട് ഞാൻ അങ്ങോട്ട് എടുത്തതാ, എന്തായാലും ഉടമസ്ഥർ അന്വേഷിച്ച് വരുമല്ലോ അച്ഛൻ്റെ അടുത്തേക്ക് പരാതി പറയാനായിട്ട്, അപ്പൊ തിരിച്ചു കൊടുക്കാലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇങ്ങോട്ട് കൊണ്ടുപോകുന്നതാ സൂക്ഷിച്ചു വെക്കാനായിട്ട്, ഇതാ നിന്റെ മുത്ത് നന്നായിട്ട് സൂക്ഷിച്ചു വെച്ചോ, ശ്രദ്ധയോടെ കൊണ്ടുപോയിക്കോ എന്ന് പറഞ്ഞിട്ട് ആ മുത്തുകള് ഗോപിക്ക് കൊടുത്തു. അപ്പൊ ഗോപിക്ക് നല്ല സന്തോഷമായി, ഗോപിയെ തിരിച്ചു പോയിട്ടോ. യശോദാമ്മ കണ്ണനെ ഒന്ന് നോക്കിട്ടോ. അപ്പൊ കണ്ണന് മനസ്സിലായി ആ നോട്ടത്തിന്റെ അർത്ഥം, കാരണം മോഷ്ടിച്ചു കൊണ്ടുവന്നതാണേ. വേഗം ഉണ്ണി വന്നിട്ട് യശോദാമ്മനെ കെട്ടിപ്പിടിച്ച് കൊഞ്ചിയിട്ട് പറയാണ്, അമ്മേ നമ്മുടെ രാധയില്ലേ, അവൾക്ക് നല്ല വെളുത്ത മുത്തുകൾ കൊണ്ടുള്ള മാല അതില്ലാത്രേ, അപ്പൊ ഞാൻ ഈ മുത്തുകൾ കണ്ടപ്പോ അവൾക്ക് മാല കോർക്കാനായിട്ട് എടുത്തുകൊണ്ട് പോന്നതാന്ന് പറഞ്ഞു. അപ്പൊ സത്യം പറഞ്ഞു കേട്ടപ്പോ യശോദാമ്മയ്ക്ക് സന്തോഷായിട്ടോ. യശോദാമ്മ പറഞ്ഞു, മാല വേണമെങ്കിൽ അമ്മയുടെ അടുത്ത് ചോദിച്ചൂടെ ഉണ്ണി എന്ന് പറഞ്ഞിട്ട് ഉണ്ണീനെയായിട്ട് യശോദാമ്മയുടെ അലമാര തുറന്ന് അതിൽ നിന്ന് യശോദാമ്മയുടെ ആഭരണ പെട്ടിയിൽ നല്ല ഭംഗിയുള്ള ഒരു മുത്തുമാലയുണ്ട്, വെളുത്ത മുത്തുകളൊക്കെ കോർത്തിട്ട്. അതെടുത്തിട്ട് ഉണ്ണിയുടെ കയ്യിൽ കൊടുത്തിട്ട് പറഞ്ഞു, ഇത് കൊണ്ട് കൊടു കൊടുത്തോളൂ കേട്ടോ നിന്റെ രാധക്കുട്ടിക്ക് എന്ന് പറഞ്ഞിട്ട് ഒരു ഉമ്മയൊക്കെ കവിളിൽ കൊടുത്തു. ഉണ്ണിക്ക് നല്ല സന്തോഷമായി. അങ്ങനെ ഉണ്ണി നല്ല ഭംഗിയുള്ള ആ വെളുത്ത മുത്തുമാല എടുത്തിട്ട് നമ്മുടെ രാധാറാണിക്ക് കൊണ്ടുപോയി കൊടുത്തു.